Hello, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. Current feelings of your പേഴ്സണാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Divine please help me, Divine please help me, Divine please help me. Page of Pentacles, Five of Cups, Five of Swords, King of Cups, King of Wands, the Hierophant, Three of Cups. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് പോസിറ്റീവായിട്ടിരുന്ന് റീഡിങ് കാണുക. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. അപ്പം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് പുതിയതായിട്ടൊരു വർക്കിലേക്കോ അല്ലെങ്കിൽ ബിസിനസ്സിലേക്കോ കടന്നിട്ടുണ്ട് അടുത്ത് തന്നെ. അല്ലെങ്കിൽ പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ വേറൊരു കോഴ്സിലേക്ക് ചേർന്നു. പക്ഷെ നിലവിലുള്ള വർക്കായാലും ബിസിനസ്സായാലും അവരുടെ പഠിക്കുന്ന കാര്യത്തിലായാലും അത് നല്ലൊരു രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോകണം എന്നോർത്തിട്ട് ആ ഒരു വഴിയിലേക്ക് അത് അവർ കടന്നുപോയി. അപ്പം നിങ്ങൾ ചോദിച്ചു, ഇപ്പോൾ ഉള്ളത് നല്ല രീതിയിലാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ വേറൊരു ചൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ ബെറ്ററായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഉള്ള സാലറിനേലും കൂടുതൽ സാലറി കിട്ടാനോ ഇപ്പോൾ പഠിച്ചിരിക്കുന്നതിനേക്കാളും കൂടുതലൊരു നല്ലൊരു കോഴ്സിലേക്കോ അവർ പോയി. പോയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നിങ്ങളെ അത് കോണ്ടാക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു നല്ലൊരു നില സ്റ്റാറ്റസിൽ നിന്നാണ് അദ്ദേഹം അങ്ങനെ പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു എന്താ പറയുക, സ്വരച്ചേർച്ചയില്ലായിരുന്നു ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പോൾ അദ്ദേഹം ഏതോ ഒരവസ്ഥയിൽ പെട്ടിട്ട് അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമോഷണൽ പുറത്തേക്ക് കാണിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് ഒന്നും പുറത്തേക്ക് കാണിക്കില്ല, എല്ലാം ഉള്ളിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. എന്താണ് ഇമോഷൻസൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലെന്താ, നമുക്ക് ഇമോഷൻസ് കാണിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ ഇമോഷൻസ് അദ്ദേഹം അറിയുന്നുണ്ടെങ്കിൽ അത് അറിഞ്ഞില്ല എന്ന് വെക്കുകയാണ് പല സമയത്തും.
നിങ്ങളുടെ ഇമോഷൻസ് അറിഞ്ഞില്ല എന്ന് വിചാരിച്ച് ഇവരുടെ ഇമോഷൻസും കാണിക്കില്ല, നിങ്ങളുടെ ഇമോഷൻസ് കണ്ടില്ല എന്നും നടിക്കുന്നൊരു കൂട്ടരാണ് പല സമയത്ത്. ഇമോഷൻസൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്, നല്ല രീതിയിൽ ഇമോഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇത് തുറന്ന് കാണിച്ചാൽ ഇദ്ദേഹം ചെറുതായി പോയാലോ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. നല്ല ഈഗോസ്റ്റിക്കുള്ള ആളാണ് കേട്ടോ ഇദ്ദേഹം. ഈഗോ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വേണ്ട വിധത്തിലിങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് പെട്ടെന്ന് ഇദ്ദേഹം കൺട്രോൾ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ഈഗോസൊക്കെ ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്തിട്ട് പിന്നെ ഒരു ഇങ്ങനൊരു അങ്ങനെയുള്ളൊരു ആളാണ്. നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ ഒരു നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു തണുത്ത മട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ട്. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരാനും അദ്ദേഹത്തിന് ഈഗോ ഉള്ളത് കൊണ്ട് തന്നെ വന്ന് നിങ്ങളുടെ അടുത്ത് മിണ്ടാൻ അദ്ദേഹത്തിൻ്റെ ഈഗോ ഇങ്ങനെ ഹോൾഡ് ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്. അത് പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അത് 100% അദ്ദേഹത്തിന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം എന്നാൽ ഇത് നോ പറഞ്ഞു പോവുക, നോ പറയുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്, നോ പറഞ്ഞു പോയല്ലേ, ഇനിയിപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ജോലിയിലോ അല്ലെങ്കിൽ പഠനത്തിലോ അങ്ങനെ പോവാമെന്ന് വിചാരിക്കുമ്പോൾ ഇദ്ദേഹം അത് നോയും പറയൂല, നമ്മളെ വിട്ടുകൊടുക്കാനും തയ്യാറല്ല, മൂവ് ഓൺ ചെയ്യാനും തയ്യാറല്ല. എന്തെങ്കിലും ഒരു ഓപ്പണായിട്ട് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള തീരുമാനം എടുക്കാം. പക്ഷേ ഇദ്ദേഹം അതിന് തയ്യാറല്ല, നിങ്ങളെ വിട്ടുകൊടുക്കൂല എന്തായാലും ആർക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ ദുഃഖവും നിരാശയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ആ ഈഗോയൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ അടുത്തോട്ട് പഴയതുപോലെ വരാനായിട്ടൊരു മടിയൊക്കെ ഉണ്ട്. ഇനി എങ്ങനെ ആ പഴയ പോലെ വരും എന്നോർത്തിട്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം നഷ്ടപ്പെട്ടല്ലോ. പക്ഷെ സ്നേഹം നഷ്ടപ്പെട്ടിട്ടില്ല, അവിടെ തന്നെ ഉണ്ടെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല. സ്നേഹം നഷ്ടപ്പെട്ടത് ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. സ്നേഹമുണ്ട്, അതൊന്ന് സോറി പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ അദ്ദേഹം സോറി പറയാൻ തയ്യാറാവില്ല. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ശരിയായ ഡിസിഷൻ എടുക്കാനായിട്ട് ഈഗോ ഉള്ളതുകൊണ്ട് ശരിയായ ഡിസിഷൻ എടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ആ വ്യക്തി ഇമോഷണലി തിങ്ക് ചെയ്യുന്നതിന് പകരം എന്താണ്, ഹൃദയം കൊണ്ടല്ല ഇദ്ദേഹം ഇമോഷണലി അല്ല പലപ്പോഴും കാര്യങ്ങൾ തിങ്ക് ചെയ്യുന്നത്. ഇപ്പോൾ പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്ത് വരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ പുറത്ത് കടക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ച് അത് എന്തായാലും പുറത്ത് കടക്കും അദ്ദേഹം. അപ്പോൾ അത് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്, നിങ്ങളോട് സ്നേഹവും കെയറിങ്ങൊക്കെ ഉണ്ട്. ഒരുപാട് ആവേശത്തോടെ എനർജറ്റിക്കായിട്ട് നിങ്ങളുടെ അടുത്ത് വരണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ സാധിക്കുന്നില്ല, പലപ്പോഴും സാധിക്കുന്നില്ല. ഫിസിക്കലി മെൻ്റലി അദ്ദേഹത്തിന് നിങ്ങളോടൊരു മാഗ്നറ്റിക് പുള്ള് തോന്നുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലായിരിക്കാം, സംസാര രീതിയോ പെരുമാറ്റ രീതിയോ നിങ്ങളുടെ ക്യാരക്ടർ, അതൊക്കെ അദ്ദേഹത്തിന് നിങ്ങളോട് നല്ല ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അവയൊക്കെ ഓർത്ത് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് വരണമെന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി ഭയങ്കര ബോൾഡായിരിക്കും. അദ്ദേഹത്തിന് ആ വ്യക്തിത്വമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര ഉള്ളിൽ ഇമോഷൻസ് കാണിക്കാത്തത് കൊണ്ട് തന്നെ ഈ റിലേഷനിൽ ശരിയായ തീരുമാനം ശരിയായ സാഹചര്യത്തിൽ എടുക്കാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതാണ് കാണിക്കുന്നത്. നിങ്ങളോട് ബഹുമാനം ആരാധനയൊക്കെ ഇദ്ദേഹത്തിനുണ്ട്, ഡീപ്പായി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെ. പക്ഷേ നിങ്ങളെ തന്നെ വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ് ഇദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയായ രീതിയിൽ പോസിറ്റീവായിട്ട് എല്ലാം നടക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പം നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ അവർക്ക് കിട്ടിയത് എന്തോ ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളെ അവർക്ക് കിട്ടിയതെന്നാണ് അദ്ദേഹം ഇപ്പം ചിന്തിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കില്ല. അടുത്തുള്ളപ്പോൾ നിങ്ങളുടെ അടുത്ത് അദ്ദേഹം ഉള്ളപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ നിങ്ങളോട് എന്താ പറയുക, അദ്ദേഹം ഒരു പോസിറ്റീവ് ഒരു മൈൻഡൊക്കെ ടെൻഷനൊക്കെ അടിച്ച് നിന്നിട്ട് വന്ന് സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിനൊരു ഫ്രീ ആയിട്ട് തോന്നാറുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട്. എത്ര സന്തോഷത്തോടെയായിരുന്നു കഴിഞ്ഞ കാലം പോയിക്കൊണ്ടിരുന്നത്. അവളെനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു എന്നൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ അടുത്തല്ലേ പറയേണ്ടത്. പക്ഷേ അദ്ദേഹം നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ട് എനർജറ്റിക്കൊക്കെ ആയിട്ട് പറയും. പക്ഷേ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഇതൊന്നുമില്ല. അദ്ദേഹം ഒരു തണുത്ത മട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത് തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു reunion വരണമെന്നും നിങ്ങളൊരു സെലിബ്രേഷൻ ചെയ്യണമെന്നും ഒന്നിച്ചൊരു ജീവിതം നയിക്കണമെന്നതൊക്കെ ഇദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്നൊക്കെ അദ്ദേഹം ചിന്തിച്ച് ഇരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അടുത്ത് വരാണ്ടൊന്നും ഇരിക്കില്ല. അപ്പം നിങ്ങൾ കുറേ പ്രാവശ്യം അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്തൊന്നും ഇദ്ദേഹം നിങ്ങളുടെ അടുത്ത് ഇമോഷണലായിട്ട് ഒന്നും പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വളരെ പതുക്കെ ആയിരിക്കുള്ളൂ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. എന്തായാലും വന്നിരിക്കും. അദ്ദേഹത്തിന് നിങ്ങളോട് സ്നേഹമൊക്കെ ഉണ്ട്. നിങ്ങളെ തന്നെ വിവാഹം കഴിക്കണമെന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം, അതെങ്ങനെ പുതിയൊരു തുടക്കം ഉണ്ടാവും, എങ്ങനെ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ച് ഒരു പ്ലാനിൽ അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇമോഷൻസ് ഒന്നും കാണിക്കുന്നില്ല. എന്തായാലും കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നിങ്ങളോട് സ്നേഹമൊക്കെ ഉണ്ട്, സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഉള്ളിലിങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണല്ലോ. എന്തായാലും നിങ്ങളുടെ അടുത്ത് വന്നത് പറയും. പിന്നെന്താ, ഇതൊക്കെയാണ് റീഡിങ്ങിൽ കാണുന്നത്. പോസിറ്റീവായിട്ട് ഇരുന്ന് റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ദിവസം റീഡിംഗ് ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ, സോറി. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you, thank you all.